നിരവധി പേരാണ് ഇപ്പോൾ ജിഷിനും അമേയയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രണയദിനത്തിൽ തന്നെ ഞങ്ങൾ ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്ന് അറിയിച്ചെത്തിയിരിക്കുന്ന ജിഷിന്റെയും അമേയയുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ വരദയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ജിഷിനോടൊപ്പം തന്നെ ഇൻഡസ്ട്രിയിൽ വളർന്നൊരു വ്യക്തിയാണ് varada. അതുകൊണ്ട് തന്നെ ജിഷിനോടുള്ളതുപോലെ സ്നേഹം പ്രേക്ഷകർക്ക് വരദയോടുമുണ്ട്. varada ഇപ്പോഴും ആക്റ്റീവായി സോഷ്യൽ മീഡിയയിലും എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്ന ഒരു വ്യക്തിയാണ്. varada ഇത് നല്ല രീതിയിൽ തന്നെ എടുക്കും. varada ആശംസകളും അറിയിക്കും, പറ്റുമെങ്കിൽ അവർക്ക് സമ്മാനങ്ങളും എത്തിക്കും. അതിനൊന്നും വരദയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. വരദയ്ക്കും ജിഷിനും ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് ഇപ്പോൾ വരദയോടൊപ്പം തന്നെയുണ്ട്. കുഞ്ഞിന്റെ വിശേഷങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇവർ പങ്കുവയ്ക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ഇടയ്ക്ക് വേർപിരിഞ്ഞതിന് ഏറെ നാളുകൾക്ക് ശേഷം ഇവരുടെ സീരിയൽക്കാരുടെ ഒരു മീറ്റിങ്ങിന് വെച്ച് ഇരുവരും ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു. അന്ന് പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുകയായിരുന്നു. ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നൊക്കെ വാർത്തകളന്ന് വന്നതെങ്കിലും ആദ്യം ഇരുവരും കുറിച്ചെതിരെ പ്രതികരിച്ചിരുന്നില്ല. പിന്നാലെ തന്നെ ഞങ്ങൾ വേർപിരിഞ്ഞു എന്ന വാർത്തകൾ ഇരുവരും സ്ഥിരീകരിക്കുകയായിരുന്നു. ആദ്യം ഇതൊക്കെ പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് varada തന്നെ എല്ലാ ധൈര്യവും എടുത്ത് പറയുകയായിരുന്നു. ഇപ്പോൾ varada തന്നെ ജിഷിനും അമേയയ്ക്കും ആശംസകൾ അറിയിച്ചെത്തുമ്പോൾ എല്ലാവരും കൈയടിക്കുകയാണ്. മാതൃകാപരമായ കാര്യമാണ് ശരിക്കും varada ചെയ്തതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് വരദയെ. വരദയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ആരാധകർ എപ്പോഴും കാത്തിരിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്കൊക്കെ പ്രേക്ഷകർ നോക്കിയിരിക്കാറുണ്ട്. ഇപ്പോൾ അമേയയും വിശേഷങ്ങളെല്ലാം പങ്കുവച്ചെത്തുന്ന പ്രേക്ഷകരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിരവധി കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അമേയയുമായിട്ടുള്ള വാർത്തകൾ പങ്കുവയ്ക്കുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ജിഷിനോട് വരദയെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. വരദയ്ക്കൊരു പ്രശ്നവുമില്ല, ഇവർ തമ്മിൽ വേർപിരിഞ്ഞുവല്ലോ, രണ്ടുപേരും രണ്ട് രീതിയിൽ തന്നെ ജീവിക്കുകയാണ്, അവരെല്ലാവരുമായി മുന്നോട്ട് പോകുന്നു. പ്രേക്ഷകരാണ് ഇപ്പോഴും വരദയെക്കുറിച്ചും ജിഷിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇവർ തമ്മിൽ വേർപിരിഞ്ഞുവെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തിനാണ് വരദയെക്കുറിച്ച് ജിഷിനോട് ചോദിക്കുന്നത്? വരദയെക്കുറിച്ച് വരദയോട് തന്നെ ചോദിക്കാമല്ലോ. എല്ലാ വിശേഷങ്ങളും varada സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും varada കാണിക്കാറില്ല. വേർപിരിഞ്ഞപ്പോൾ പോലും ആ വാർത്തകളൊന്നും മറച്ചു വെക്കാൻ ശ്രമിച്ചിട്ടില്ല varada. അതെല്ലാം കുറച്ചു കഴിഞ്ഞപ്പോൾ തുറന്നു പറയുകയാണ് ഉണ്ടായത്. കുഞ്ഞുമായിട്ട് നിൽക്കുന്ന വാർത്തകളും varada പങ്കുവെക്കാറുണ്ട്. അതെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ പറയാനും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. വരദയ്ക്കും ജിഷിനും ആശംസകൾ അറിയിച്ചവർ തന്നെ ഇപ്പോൾ അമേയയ്ക്കും ജിഷിനും ആശംസകൾ അറിയിക്കുന്നുണ്ട്. കുറേയധികം നാളുകൾക്ക് മുൻപേ ഇക്കാര്യങ്ങൾ മനസ്സിലായതാണ്. എന്നാൽ ജിഷിൻ ഞങ്ങളോട് പറയാൻ ഇത്ര വൈകിയതെന്താണെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. വൈകിയതല്ല എന്നും ഈ തീരുമാനമെടുക്കാൻ ഇത്രയും അധികം വൈകിയതാണെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ജിഷിനും അമേയയും ആദ്യം പ്രണയത്തിലൊന്നുമല്ലായിരുന്നു. പിന്നീട് ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.